തോന്നലിൽ കള്ളൻ ഈ ഒരു മടവാൾ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം അവസാനം വരെ ഈ മടവാൾ മൂപ്പരെ കയ്യിലുണ്ടായിരിക്കണം. തിക്കിയിട്ടാണ് തുറന്നിട്ടുള്ളത്. ഇവിടുത്തെ വാതിലിൻ്റെ ഈ ഒരു ഭാഗം, ചട്ടം, അത് തകർത്തിരിക്കുകയാണ്, പൊളിച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് എന്തോ ഒരു സംഗതി തിരികെ കയറ്റിയിട്ട് ഒരു രക്ഷയില്ല. സുഹൃത്തുക്കളെ, kallanmaar പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മലപ്പുറം ജില്ലയിലെ എടപ്പാൾ വെങ്ങിനിക്കരയിലാണ്. എൻ്റെ വീടാണിപ്പോൾ തകർത്തിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിലുണ്ടായിരുന്നില്ല. തിരിച്ചു വന്ന് നോക്കുമ്പോഴത്തെ അവസ്ഥ ഇതാണ്. എല്ലാം പരിപൂർണമായിട്ട് അവർ കണ്ടില്ലേ, എല്ലാതും. ഇതിൽ എൻ്റെ മോൻ്റെ ആഭരണങ്ങളൊക്കെ വെച്ചിരുന്നൊരു പെട്ടിയാണത്. ഒരു നാലഞ്ചോളം പവനുണ്ടായിരുന്നു. അതൊക്കെ kallanmaar കൊണ്ടുപോയി. ഇതിനുള്ളിലായിരുന്നു. ഒരു വസ്തു പോലും ഇല്ലാതെ എല്ലാം പുറത്തേക്ക് വലിച്ചിട്ടിരിക്കുന്നു. അവർക്ക് നല്ല അറിയുന്നൊരു കള്ളൻ തന്നെ. കാരണം അത് കാണാനുള്ളത് എൻ്റെ ഡ്രസ്സുകളൊക്കെ ഇരുന്ന ഒരു അറയാണ് അലമാരയിൽ. അതിലത്തെ ഒരു വസ്ത്രം പോലും പുറത്തേക്ക് എടുത്തിട്ടില്ല. ഏത് ആണുങ്ങളുടെ ഒരു വസ്ത്രം വയ്ക്കുന്ന സ്ഥലത്ത് മിക്കവാറും സ്വർണ്ണമൊന്നും വെക്കില്ല എന്നുള്ള ധാരണയുള്ള നല്ല ബോധമുള്ളൊരു മനുഷ്യനാണ്. എന്നാൽ അതേസമയം ഇതാ ഇത് കുട്ടിയുടെയാണ്, അവിടെയും വെച്ചിട്ടില്ല. എന്നാൽ തൊട്ടുമേലെ അവളുടെ ഡ്രസ്സുകളുണ്ടായിരുന്നു. ഇവിടെയും ആഭരണങ്ങളും മറ്റൊക്കെ വെച്ച സ്ഥലമാണ്. അതിൽ നിന്ന് ഈ ഏറ്റവും അടിഭാഗത്ത് അതൊക്കെ കൃത്യമായിട്ടും കണ്ടില്ലേ, എല്ലാം പുറത്തേക്ക് വലിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് പരതിയിട്ടുള്ളത്. അതുപോലെ ഷെൽഫുകളൊക്കെ തുറന്നു നോക്കിയിട്ടുണ്ട്, എന്തെങ്കിലും കിട്ടും. ഇതൊക്കെ എൻ്റെ സർട്ടിഫിക്കറ്റ്സും മറ്റൊക്കെയാണ്. പക്ഷെ അതിൽ നിന്നൊന്നും അവരൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഇത് ഞാൻ തുറന്നിട്ടില്ല ബാത്റൂം. ഇനിയിപ്പോൾ ചങ്ങാതി എങ്ങാൻ ചങ്ങാതി ഒന്നും വിളിക്കാൻ പറ്റില്ല, ആ കള്ളൻ ഇതെങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ ഫിംഗർ പ്രിൻ്റ് ഉണ്ടാവും എന്നതിനാലാണ് ഞാൻ എൻ്റെ ഉള്ളിലേക്ക് നോക്കാത്തത്. എന്തായാലും ഇതാണ് അവസ്ഥ. ഇത് കണ്ടില്ലേ, മൊത്തം വളരെ വൃത്തിയായിട്ട് തകർത്ത് തകർത്ത് തരിപ്പണാക്കി. ഇതാ ഇത് നമ്മുടെ അനിയൻ്റെ മുറിയാണ്. അതിൽ തന്നെയാണ് അവസ്ഥ. അലമാരകളൊക്കെ പൊളിച്ചെടുത്തിരിക്കുന്നു. പണം നഷ്ടപ്പെട്ടത് ഇതാ ഈ മുറിയിൽ നിന്നാണ്. ഇത് അമ്മയുടെ മുറിയാണ്. ഇതാ ഈ അലമാരൊക്കെ തുറന്നു kallanmaar.
ചില്ലറ പൈസകളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്, അതൊന്നും എടുത്തുകൊണ്ടുപോയിട്ടില്ല. ചില്ലറ പൈസകളൊക്കെ ഇവിടെ ഇട്ട് ഇവിടെ കുറേ രേഖകളാണ്. ബാക്കിയെല്ലാം വലിച്ച് വാരിയിട്ടിട്ട് എന്തൊക്കെയുള്ളൂ എന്നൊക്കെ തപ്പിയൊക്കെ ഉണ്ട്. ഇതിലായിരുന്നു പണം സൂക്ഷിച്ചിരുന്നത്. അത് മുഴുവൻ കള്ളെടുത്തുകൊണ്ട് പോയി. ഈ ഭാഗത്തായിട്ടായിരുന്നു ഈ മടാൾ വെച്ചിരുന്നത്. ആ മടാള് എടുത്തിട്ടാണ് മിക്കവാറും കള്ളൻ പുറത്തേക്ക് പോയിട്ടുണ്ടാവുക. ഇതകത്തേക്ക് കയറിയപ്പോൾ ഈ റൂമുകളിലേക്ക് എൻട്രി ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇയാൾ മടാള് കൈവശപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് റൂമുകളിൽ ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. നല്ല മഴ പെയ്തിരുന്ന ആ സമയം എന്ന് പറയുന്നത് രാത്രി ഒരു രണ്ട് മണിക്കാണ്, ഇന്നലെ ആറാം തീയതി നല്ല മഴ പെയ്തിരുന്ന പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ആണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത്. ഇത് ഞാൻ സ്പർശിച്ചിട്ടില്ല. ഇന്നെന്തായാലും വിരലടയാള വിദഗ്ധർ വരുന്ന പറയുന്നത്. ഇത് പൊളിച്ചിട്ട് അത് ഇയാൾ തന്നെ ഇങ്ങോട്ട് എടുത്തു വെച്ചാണോ ഇനിയിപ്പോൾ അത് തെറിച്ച് പോയതാണെന്നറിയില്ല. ഇതിവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ പറയുന്നത് എന്ത് തരം ലോക്ക് ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. അവർ കൃത്യമായിട്ട് അതൊക്കെ പൊളിച്ച് കളഞ്ഞ് ഇവർ കയറും എന്നുള്ളതാണ്. ടി വി മറ്റൊക്കെ ഉണ്ട്, അതൊന്നും അവർ കൊണ്ടുപോയിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ ഈ പെട്ടിയിൽ കടയുടെ പൈസകളൊക്കെ വെക്കുന്നതാണ്. ചില്ലറ പൈസ ഒന്നും ആ കള്ളന് വേണ്ട. ഇവിടെയാണ് അത് വെച്ചിരുന്നത്. ദിവസമുള്ള കളക്ഷനൊക്കെ എടുത്തു വെക്കുക ഈ ഭാഗത്തായിരുന്നു. പക്ഷേ അതൊക്കെ അയാൾ എടുത്തു എന്നുള്ളതാണ്. ഒന്നെങ്കിൽ കൃത്യമായിട്ടും ഞാനിവിടെ ഇല്ല എന്നറിയുന്ന ഒരാൾ, അല്ലെങ്കിൽ റാൻഡമായിട്ട് ആളില്ലാത്ത വീട് ഏതെന്നൊക്കെ നോക്കിയിട്ട് ചുമ്മാ കയറി ഒരാൾ, അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. ഒരു ഭാഗ്യം എന്ന് പറയുന്നത് അന്ന് ഈ മടാളൊക്കെ എടുത്തപ്പോഴാണ് വലിയ പേടി തോന്നിയത്. ഭാര്യയും കുട്ടികളൊക്കെ അന്ന് ഇവിടെ നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. എന്തൊരു ഭാഗ്യത്തിന് അവരെ ഞാൻ അവരെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. നമ്മുടെ ജീവിത പങ്കാളിയെ അവരെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അതുകൊണ്ട് മറ്റു അപകടമൊന്നും ഉണ്ടായില്ല, ജീവൻ തിരികെ കിട്ടിയെന്ന് പറയാം. എൻ്റെ സുഹൃത്തുക്കളെ പറഞ്ഞ് വന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ kallanmaar പെരുകി വരുന്നുണ്ട്. ഗംഭീരമായിട്ട് അവന്മാർ വന്നിട്ട് തകർത്ത് തരിപ്പണാക്കി വെച്ച് പോകുന്നുണ്ട്. ഒരു മടിയില്ലാതാണ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുധങ്ങളായിട്ട് വരുന്നത്. എങ്ങാനും നമ്മളൊക്കെ എതിർത്ത് കഴിഞ്ഞാൽ അവർ തിരിച്ച് ആക്രമിച്ചിരിക്കും. അപ്പോൾ അവർ കൊലപാതകം ചെയ്യാനൊരു മടി ഉണ്ടാവില്ല എന്നർത്ഥം. അപ്പോൾ ഇതാണ് അവസ്ഥ. എന്തായാലും ഇനിയിപ്പോൾ kallanmaare പിടിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. കേരള പോലീസാണല്ലോ, മോശക്കാരല്ല. ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ ഒരു നമ്പർ വൺ പോലീസുകാരാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു പ്രതീക്ഷയിലാണ്. മകൻ്റെ സ്വർണ്ണാഭരണങ്ങളാണ് പോയത്, അത് തിരികെ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. എന്തായാലും ഇതൊക്കെ ഇനിയിപ്പോൾ ഇനി വിരലടയാള വിദഗ്ധർ വന്നിട്ട് പരിശോധിച്ച് കഴിഞ്ഞതിന് ശേഷം വേണം ഈ ഒരു വാതിലിൻ്റെ ഈ ഭാഗമൊക്കെ ഒന്ന് മാറ്റാൻ. എൻ്റെ സുഹൃത്തിനൊക്കെ വിളിച്ചിട്ടുണ്ട്, എന്നിട്ടാണ് മാറ്റാൻ. എൻ്റെ സുഹൃത്തുക്കളെ, അപ്പോൾ ഇതൊരു വാർണിംഗ് വീഡിയോ കൂടിയാണ്. ഞാൻ എടപ്പാളാണ്, വെങ്ങിനിക്കര.
അപ്പോൾ ഏത് നിമിഷവും നിങ്ങളെ വീട്ടിലേക്കൊക്കെ kallanmaar കയറി വരാം. ആഭരണങ്ങളൊക്കെ സൂക്ഷിക്കുക. ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം പറ്റരുത്. ലോക്കറുകളൊക്കെ ഒന്ന് സൂക്ഷിച്ച് വയ്ക്കാൻ ശ്രമിക്കുക. ഈ ഒരു വണ്ടിയൊക്കെ ഇവിടെ കിടന്നിരുന്നു കേട്ടോ. വണ്ടിയൊന്നും കൊണ്ടുപോയിട്ടില്ല. ഈ വണ്ടിയുടെ കീ കള്ളൻ കയറിയ റൂമിൽ കള്ളന് കാണാവുന്ന സ്ഥലത്ത് തന്നെയെന്ന് പറയാം. പക്ഷേ വാഹനങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല. അതൊന്നും വേണ്ട. വെറും പണവും സ്വർണവും മാത്രം മോഷ്ടിക്കുക എന്ന ലക്ഷ്യമായിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു കള്ളനാണ്. അതുകൊണ്ട് തന്നെ അതാണ് അവരുടെ ഒരു രീതി. ഇതൊക്കെ ഊരാനൊക്കെ നോക്കിക്കണം ആദ്യം, ഈസിയാണല്ലോ. പിന്നെ ഊരിനേക്കാൾ നല്ലത് പൊളിക്കലാണെന്ന് അയാൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണിത് തകർത്തിട്ടിരിക്കുന്നത്. ഇവിടൊക്കെ അയാളുടെ ഫിംഗർ പ്രിൻറ്റുകളൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും കള്ളനെ പിടിക്കണമെന്നുള്ളൊരു വലിയ ആഗ്രഹമുണ്ട്. നടക്കുമെന്ന് വിചാരിക്കുന്നു. പോലീസുകാർ പിടിച്ചു കിട്ടിയാൽ, കൊച്ചിൻ്റെ സ്വർണ്ണമൊക്കെ കിട്ടിയാൽ ഒരു സന്തോഷം. പണം ഒരു പത്ത് മുപ്പതിനായിരം ഉറുപ്പ്യത്തോളം പണവും പോയിട്ടുണ്ട്. അമ്മയുടെ പൈസയും പോയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീടിൻ്റെ അവസ്ഥ. കൊച്ചിൻ്റെ കുറച്ച് സ്വർണ്ണങ്ങൾ നമ്മൾ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി കൊടുത്ത കുറേ സ്വർണ്ണമായിരുന്നു. ഏ അതൊക്കെ പോയി. മാലയും കാൽത്തണ്ടയും ചെയ് എന്താ പറയുക അരഞ്ഞാണമൊക്കെ ഉണ്ടാകുന്നു കൊച്ചിൻ്റെ. യൂട്യൂബിൽ നിന്ന് കിട്ടിയ കുഞ്ഞു കുഞ്ഞു വരുമാനമൊക്കെ വെച്ച് കൂട്ടി വെച്ചുണ്ടാക്കി എന്ത് ചെയ്യാൻ പറ്റും? ഒക്കെ ഇങ്ങനെ ഒരു അധ്വാനമില്ലാതെ നടക്കുന്ന ഈ kallanmaar ഇങ്ങനെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും സൂക്ഷിക്കുക, നമ്മളും ഏറ്റവും പരമാവധി സൂക്ഷിക്കുക. ജീവൻ പോവാതൊക്കെ രക്ഷപ്പെട്ടത് ഭാഗ്യമെന്ന് മാത്രം കരുതുന്ന സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവരോടും ഒരു വാണിങ് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.